കമ്മ്യൂണിസത്തോടുള്ള സൗഹൃദത്തിൽ മാത്രമല്ല, വഹാബിസത്തിനോടുള്ള അതിതീവ്രമായ എതിർപ്പിൽ മാത്രമല്ല, പാണക്കാട് തങ്ങളോടെ അപമാനിക്കുന്നതിൽ മാത്രമല്ല, ലീഗ് വിരുദ്ധതയിൽ മാത്രമല്ല, കളവ് പ്രചരിപ്പിക്കുന്നതിലും 1980-കളിലെ വിഘടിതരോട് ഇന്നത്തെ ഛിദ്രശക്തികൾ യോജിച്ചു നിൽക്കുന്നു.
ഇയാൾ പറഞ്ഞത് 5 കാര്യങ്ങളാണ് കേട്ടോ, ശ്രദ്ധിക്കണം. 5 കാര്യങ്ങൾ. അതിലൊന്ന് ഓക്കെയാണ്, ഒന്ന് ഇവർക്കില്ലാത്തതാണ്, അത് സമസ്തയുടെ മേൽ ആരോപിക്കുന്നത് ശരിയുമാണ്. അത് അതിതീവ്രമായ വഹാബി വിരോധം, അത് സമസ്തക്കുണ്ട് എന്നുള്ളത് ശരിയാണ്. ബാക്കിയുള്ള 4 കാര്യങ്ങളും ത്വയ്യിബ് ഹുദവി പറഞ്ഞതുപോലെ ഇവരാണ് അതിന് ഏറ്റവും അർഹര്. ത്വയ്യിബ് ഹുദവി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇട്ട കുറിപ്പിൽ ത്വയ്യിബ് ഹുദവി പറയുന്നുണ്ട്, സമസ്തക്ക് നേരെ നിങ്ങൾ ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് ഏറ്റവും അർഹതപ്പെട്ടതാണ്, അത് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഔദ്യോഗികമായിട്ട് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാണ് പറയുന്നത്, എന്നിട്ട് ഇവരതിന് തയ്യാറായിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തത് കമ്മ്യൂണിസ്റ്റ് സൗഹൃദം. ഈ വിഷയത്തിൽ 89-ലെ വിഘടിതരോട് സമാനമാണ് പിന്നെ ഇപ്പോഴത്തെ സമസ്തയിലുള്ള ആളുകളെന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കി ഈ ചിത്രങ്ങളൊന്ന് കാണും. ഇത്രയധികം സൗഹൃദം 89-ൽ മാത്രമല്ല, അതിനുശേഷവും APക്കാർ വരെ നടത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. APക്കാർ വരെ കമ്മ്യൂണിസ്റ്റുകളോട് ഇത്ര സൗഹൃദം പുലർത്തിയതായിട്ട് നമുക്ക് സംശയമാണ്. അത്ര അധികം സൗഹൃദം പുലർത്തിയ ആളുകളാണ് ഈ ദാറുൽ ഹുദന്റെ ആളുകൾ. ഏതെങ്കിലും മറ്റൊരു സ്ഥാപനത്തിൽ ഇതുപോലൊരു ചിത്രം പുറത്തു കൊണ്ടുവരാൻ കഴിയുമോ? അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉഗ്ര സാധനമായ ഇത്തരം സാധനങ്ങളെ കൊടുത്തിട്ട് ഇവർ പ്രകാശനം നടത്തിപ്പിക്കുന്നു, അവരുമായിട്ട് ചർച്ച നടത്തുന്നു, അവരുടെ സ്ഥാപനങ്ങളിലേക്കെല്ലാം അവരെ കൊണ്ടുപോകുന്നു, ആനയിക്കുന്നു. ഇത്തരം സൗഹൃദം നടത്തിയ ആളുകൾ, ത്വയ്യിബ് ഹുദവി പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാപഡ്യമാണ് നിങ്ങളുടെ ഈ കമ്മ്യൂണിസ്റ്റ് ആരോപണം. നിങ്ങളാണ് അതിന് ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ. രണ്ടാമത്തെ കാര്യം അതിതീവ്രമായ വഹാബി വിരോധം. അത് ശരിയാണ്, നിങ്ങൾക്ക് തീരെ ഇല്ലാത്ത കാര്യമാണ്. ഞങ്ങൾ അതിന്റെ പേരിൽ അഭിമാനിക്കുന്നവരുമാണ്. അത് ഒരപരാധമാണെന്നാണ് ഇപ്പം നിങ്ങൾ പറയുന്നത്. അതിതീവ്രമായ വഹാബി വിരോധം ഒരപരാധമാണ്. അപ്പം എത്രത്തോളം ഉണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സ്പിരിറ്റ് ഇവർക്കെന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ പേരിൽ ആരോപിക്കുന്നൊരു കുറ്റം, അതായത് സമസ്തന്റെ പേരിൽ ആരോപിക്കുന്നൊരു കുറ്റം നോക്കണം നിങ്ങൾ. അതിതീവ്രമായ വഹാബി വിരോധം നമ്മൾ ചെയ്യുന്ന കുറ്റാണ് എന്ന്. അപ്പം എന്താണ് ഇവർക്ക്, ഇവരുടെ അവസ്ഥ എന്താണ്? എന്ത് വിഡ്ഢിത്താണ് ഇവർ പറയണത്? എന്ത് സുന്നത്ത് ജമാഅത്താണ് ഇവർക്കുള്ളത്? എന്തിനു വേണ്ടിയിട്ടാണ് സമസ്ത രൂപീകരിച്ചത്? ഈ വഹാബി വിരോധത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ?
ഈ വഹാബി വിരോധത്തിൻ്റെ പേരിലല്ലേ സമസ്ത ഉണ്ടാക്കിയത്? അതല്ലേ ദീന്, അതല്ലേ സുന്നത്ത് ജമാഅത്ത്? ഇവരുടെ ഉസ്താദായിരുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന ചെറുശ്ശേരി ഉസ്താദ് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ചില ആളുകൾക്കെതിരെ ചില മുജാഹിദ് സമ്മേളനത്തിൽ പോയതിൻ്റെ പേരിൽ നടപടിയെടുത്തിയത് അത് അതിതീവ്ര വഹാബി വിരോധമാണോ? അപ്പോൾ അത് അതിതീവ്ര വഹാബി വിരോധമായിരുന്നില്ലേ? അപ്പോൾ അതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുമോ? ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുമോ? യോജിക്കാൻ കഴിയില്ലെങ്കിൽ അന്നത്തെ ചെറുശ്ശേരി ഉസ്താദിൻ്റെ നിലപാടിനെ അല്ലേ നിങ്ങളിപ്പോൾ പരിഹസിക്കണത്? അതിനെയല്ലേ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? ആ വഹാബി വിരോധം നമ്മുടെ പൂർവികരായ മുൻഗാമികളായ ആളുകൾ പഠിപ്പിച്ചതെന്നല്ലേ? അതിനു വേണ്ടിയിട്ട് തന്നെയല്ലേ സമസ്ത ഉണ്ടാക്കിയത്? എവിടുന്ന് വണ്ടി കയറിയതാണ് ഇയാളൊക്കെ? ഇനി അടുത്തത് ലീഗ് വിരോധം. ഈ ലീഗ് വിരോധം ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇത് നിഷേധിക്കാൻ സുബൈർ ഹുദവി തയ്യാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇതിൽ പാണക്കാട് സയ്യിദന്മാർ അവർ നടത്തുന്ന ചില ബിസിനസ്സുകൾ, അതിലേക്ക് പണം സ്വരൂപിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിരൂക്ഷമായ വിമർശനമാണ്. നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. ഇത് നിഷേധിക്കാൻ സുബൈർ ഹുദവി തയ്യാറുണ്ടോ? ഇതും വ്യാജ സ്ക്രീൻഷോട്ടാണ് എന്ന് പറയാൻ തയ്യാറുണ്ടോ? വെല്ലുവിളിയാണ്. അത് സുബൈർ ഹുദവിക്കല്ല, വേറെ ഏത് ഹുദവിക്കും ഏറ്റെടുക്കാം. തയ്യാറാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അത് അദ്ദേഹം എഴുതി വിട്ടതാണ്. നിങ്ങൾ പറഞ്ഞില്ല നിങ്ങളെ കൂട്ടത്തിൽ കുറച്ച് തുരപ്പന്മാരുണ്ട്. നിങ്ങൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത്? സമസ്തയുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ. അത്തരം ആളുകൾ അവർ സമസ്തയെ വിമർശിക്കുന്നതിൽ വേദന കൊണ്ട്, പാണക്കാട് തങ്ങന്മാരെ വിമർശിക്കുന്നതിലുള്ള വേദന കൊണ്ട് അവർ ഞങ്ങൾക്ക് അയച്ചു തന്നതായി സ്ക്രീൻഷോട്ട്. മനസ്സിലായോ? നിങ്ങളുടെ ഇരട്ട മുഖം സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ അയച്ചു തന്നതാ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ നിങ്ങളെ പേരിൽ വ്യാജം ഉണ്ടാക്കിയതല്ല അത്. ഈ സ്ക്രീൻഷോട്ട് നിഷേധിക്കാൻ സുബൈർ ഹുദവി മുന്നോട്ട് വരട്ടെ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ആർക്കാണ് ലീഗ് വിരോധമുള്ളത്? ആർക്കാണ് പാണക്കാട് വിരോധമുള്ളത്? നിങ്ങളാ ഉയർത്തുന്ന ആരോപണങ്ങൾ കാപട്യമാണ്, തൊയ്യിബ് ഹുദവി പറഞ്ഞതുപോലെ കാപട്യമാണെന്ന് ആദ്യമേ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. ഇനി ഇയാൾ പറയുന്ന അഞ്ചാമത്തെ ഒരു കാര്യം, കളവ് പ്രചരിപ്പിക്കൽ. നോക്ക്, നിങ്ങൾ വേൾഡ് സമസ്ത സർക്കിൾ എന്ന് പറയുന്ന 90% ഹുദവികൾ അഡ്മിന്മാരായി ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണിത്, ഫേസ്ബുക്കിലെ ഗ്രൂപ്പ്. ഇതിൽ ഈ കഴിഞ്ഞ 5 ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഒരു പോസ്റ്റാണ് നിങ്ങളെ കാണിക്കുന്നത്. 100-ാം വാർഷിക നോട്ടീസ്, അധ്യക്ഷൻ സയ്യിദുൽ ഉലമ, പ്രാർത്ഥന ഉമർ ഫൈസി മുക്കം, ഉദ്ഘാടനം നരേന്ദ്രമോദി, സ്വാഗതം പിണറായി വിജയൻ, മുഖ്യപ്രഭാഷണം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, നന്ദി മോയിൻകുട്ടി മാസ്റ്റർ. ഇങ്ങനെ ഒരു പോസ്റ്റർ സമസ്തയുടെ പേരിൽ പ്രചരിപ്പിക്കുക. ഇത് കളവാണോ അല്ലേ? അതോ ഇത് പരിശുദ്ധ കളവാണോ? പറയണം. നിങ്ങൾ സൂഫിയായിട്ട് നടന്നാൽ പോരാ. സൂഫികൾ എത്ര കളവ് പറയും, എത്ര കളവ് പറയുന്ന സൂഫികളാണ് നിങ്ങളെ സൂഫികളെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താ? നിങ്ങളെ കൂട്ടത്തിലെ സൂഫികൾ തന്നെ ഇത്രയും കളവ് പറയുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ കൂട്ടത്തിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്നാണ് ഞാൻ ചോദിക്കണത്. ഓൻ്റെ ഹുദവിയാളെ, ഇത്ര വലിപ്പമുണ്ടല്ലോ നിങ്ങൾ, ഇത്ര പ്രായമുണ്ടല്ലോ, പാണക്കാട് വിരോധ ആരോപണം ഉണ്ടല്ലോ. അതിൽ കൂടെ ഒരു കാര്യം കൂടെ ഉണ്ട്. അതായത് മഹാനായ ഹൈദരലി തങ്ങളുടെ മകൻ മൊയ്ൻ അലി തങ്ങളെ നല്ല കടുത്ത ഭാഷയിൽ ഒരു തെറി പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോൾ ഇവരുടെ ഉസ്താദ് പറഞ്ഞത് അനാവശ്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുന്ന, അനാവശ്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അത് പാണക്കാട് വിരോധമല്ലേ? പാണക്കാട് തങ്ങളെ തെറി പറഞ്ഞ ഒരാളെ ന്യായീകരിക്കുക പാണക്കാട് വിരോധമല്ലേ? നിങ്ങൾ ആരാണ് ഈ പൊട്ടന്മാരാക്കണത്? ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കുള്ള മറുപടി ഔദ്യോഗികമായിട്ട് തന്നെ വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളെപ്പോലെ ആളുകൾക്ക്, സാധാരണക്കാർക്ക് വരെ മനസ്സിലായ കാര്യങ്ങളാണ് ഞാനീ പറയണത്. ഇത്ര ക്വാളിറ്റി വിദ്യാഭ്യാസം നേടിയെന്ന് പറയുന്ന ആളുകൾ ജനങ്ങളുടെ മുന്നിൽ ഇത്രയും പരിഹാസ്യരാവരുത്, ഇത്രയും വിഡ്ഢിവേഷം കെട്ടരുത്. അതാണ് പറയാനുള്ളത്. നിങ്ങളെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു തിരിവാടോ അന്തോ ഉള്ളവർ ഉണ്ട് എന്ന് വിചാരിച്ച ആൾക്കാരുണ്ടാവും. അവർക്ക് പോലും നിങ്ങളെ മതിപ്പ് ഇപ്പം നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ ഈ ഒരൊറ്റ പരിപാടിയോടുകൂടെ. മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങൾ പരിപാടി വെക്കണം, അതാണ് നമ്മളെ ആഗ്രഹം. കാരണം കള്ള നാണയങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ ഏറ്റവും നല്ല മാർഗം നേർക്ക് നേർക്ക് പരിപാടി വെക്കുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു ബോധം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.